മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാകട്ടെ, സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
മനസ്സ് നന്നാവട്ടെ. ഞാൻ രതീഷാണ്. കൊല്ലം ജില്ലാ എ.പി.ജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ജില്ലാ കോർഡിനേറ്ററും അതേപോലെ തന്നെ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനും എൻഎസ്എസിൻ്റെ പ്രോഗ്രാം ഓഫീസറുമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഡൽഹിയിൽ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുക്കുവാനുള്ള കുട്ടികളുടെ ഒരു സെലക്ഷൻ ക്യാമ്പാണ്. കേരളത്തിലുള്ള എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളുമാണ് എൻഎസ്എസ് വോളണ്ടിയേഴ്സുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം. നമ്മുടെ സാമൂഹ്യ പ്രവർത്തക മുബീന മാഡമാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം 100-ഓളം വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എ.പി.ജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സാണ്. അപ്പോൾ ഇന്നലെ അവർക്ക് പരേഡ് ട്രെയിനിങ് കൊടുത്തിരുന്നു. ഇന്നും പരേഡിൻ്റെ ട്രെയിനിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ വിവിധ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സെലക്ഷൻ നടത്തുക. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു 25-ഓളം കുട്ടികളെയാണ് സെലക്ഷനിലേക്ക് ഫസ്റ്റ് റൗണ്ട് കയറിയിരിക്കുന്നത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൾച്ചറൽ കലാരൂപങ്ങളും എല്ലാം തന്നെ അവർക്ക് ടെസ്റ്റിംഗ് ഉണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ എൻസിസി ഓഫീസർ അജിത് സാറിൻ്റെ നേതൃത്വത്തിലാണ് പരേഡ് ട്രെയിനിങ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ, പിടിഎ വൈസ് പ്രസിഡൻറ്റ് എല്ലാവരും തന്നെ നല്ല സഹകരണം നമുക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ വരുൺ, ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അതുപോലെ തന്നെ എൻഎസ്എസിൻ്റെ രണ്ട് യൂണിറ്റുകളിലെ ഒരു യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഓഫീസർ കൂടിയാണ്. അപ്പം രതീഷ് സാർ സൂചിപ്പിച്ച പോലെ 3 ദിവസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ട്രെയിനിങ്ങും സെലക്ഷനും. ഒരു ദിവസം അവർക്ക് ട്രെയിനിങ്ങുകൾ കൊടുത്തു, മറ്റ് 2 ദിവസം അവരുടെ കഴിവുകൾ മാക്സിമം എന്താ പറയുക, ഇവാലുവേറ്റ് ചെയ്യുകയാണ് ഇവിടെ നടന്നത്. അപ്പം മൂന്ന് നാല് ജഡ്ജസ് ഇവാലുവേറ്റ് ചെയ്യാൻ മറ്റ് വിവിധ കോളേജുകളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഉടനീളമുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എൻഎസ്എസിനെ റെപ്രസെൻറ്റ് ചെയ്ത് ഓരോ കുട്ടികൾ വീതമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ 3 ദിവസത്തെ പ്രോഗ്രാം ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവാലുവേഷനൊക്കെ. അവരുടെ ട്രെയിനിങ്ങുകൾ പാരലലി നടക്കുന്നുണ്ട്. കൾച്ചറലായിട്ടുള്ള എക്സ്പീരിയൻസ്, അവരുടെ പേഴ്സണലായിട്ടുള്ളതും ഗ്രൂപ്പായിട്ടുള്ള കൾച്ചറൽ പ്രോഗ്രാംസ് ഇവിടെ നടത്തുന്നുണ്ട്. അതിനെല്ലാം അവർക്ക് വെയിറ്റേജും മാർക്കുകളും ഉണ്ട്. അതിലേറ്റവും പേർ ഇതിലെല്ലാം മികച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. പ്രോഗ്രാം നാളെ സമാപിക്കും ഞായറാഴ്ച. 3 ദിവസത്തെ പ്രോഗ്രാം.
ഞാൻ ഡോക്ടർ സുനീഷ്, നോർത്ത് മലബാർ NSS KTU സെല്ലിൻ്റെ കോർഡിനേറ്ററാണ്. കൂടാതെ പ്രൊഫസർ ദർശന, പ്രൊഫസർ റീന യൂണിവേഴ്സിറ്റി നിയമിക്കപ്പെട്ട പ്രീ RD പരേഡിൻ്റെ ജൂറി മെമ്പേഴ്സാണ്. APJ Abdul Kalam സർവകലാശാലയുടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രീ RD camp സെലക്ഷനാണ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റിപ്പബ്ലിക് ഡേ ദിന പരേഡിലേക്ക് NSS വോളണ്ടിയേഴ്സിനെ സെലക്ട് ചെയ്യുന്ന 3 ദിവസ സെലക്ഷൻ ക്യാമ്പ് കോളേജ് ഓഫ് engineering Perumon ഏറ്റെടുത്ത് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമണിൽ നടക്കുന്ന 3 ദിവസത്തെ പ്രോഗ്രാമിലാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, അവരുടെ കൾച്ചറൽ ടാലൻറ്റുകൾ എന്നിവയാണ് ജൂറി മെമ്പേഴ്സായിട്ടുള്ള ഞങ്ങളിവിടെ ചെക്ക് ചെയ്യുന്നത്. 3 ദിവസത്തെ ക്യാമ്പിൽ അവരുടെ കലാവാസനകളും കൂടാതെ പരേഡ് ചെയ്യാനുള്ള ഫിറ്റ്നസ്സും ചെക്ക് ചെയ്യപ്പെടും. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 25 കുട്ടികളെ അടുത്ത സ്റ്റേറ്റ് ലെവലിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പിലേക്ക് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അയക്കും. അവിടെ നിന്നും അവരുടെ ടാലൻറ്റുകൾ പ്രദർശിപ്പിക്കുന്നതിനനുസരിച്ച് പ്രീ RD south സോണിലേക്ക് കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്.
നമസ്കാരം. ഞങ്ങൾ നിൽക്കുന്നത് NSSൻ്റെ റിപ്പബ്ലിക് ഡേ പോകാനുള്ള കേഡറ്റ്സിൻ്റെ സെലക്ഷൻ ക്യാമ്പിലാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി സബ് ലെഫ്റ്റനൻറ്റ് അജിത്, പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, NCC ഓഫീസറാണ്, ANO ആണ്. ഇതെൻ്റെ കേഡറ്റ്സ് ആണ്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ വർഷം റിപ്പബ്ലിക് ഡേക്ക് ഡൽഹിയിൽ പോയ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ 3 ദിവസം ഇവിടെ ചെയ്യുന്നത് അവർക്ക് ഫിസിക്കലും ഡ്രില്ലും പ്രാക്ടീസാണ്. Then അതിൽ നിന്നൊരു അസസ്മെൻറ്റും ഉണ്ട്. ഫിസിക്കലിന് ആക്ച്വലി നമ്മൾ വാമപ്പും സ്ട്രെച്ചിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. Then parade exercise നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വെച്ചാൽ ബേസിക് കമാൻഡ്സ് ആണ്. ഓക്കെ, ബേസിക് കമാൻഡ്സിനെ കുറിച്ച് ഇവർ സംസാരിക്കും.
ജയ് ഹിന്ദ്. എൻ്റെ പേര് MP Achuthan. ഇവരെ ബേസിക് കമാൻഡ്സ് ചെയ്ത് വെച്ചാൽ ദൈനെ ബായെ ബേസിക് ടേണിങ്സ് വരും, ദൈനെ ബായെ പീച്ചുമൂട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദം അടിക്കാൻ പഠിപ്പിച്ചു, പിന്നെ പീച്ചുമൂടാവാനും പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇൻഡിവിജ്വൽ തേച്ചലിനകത്ത് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താറുണ്ട്. അത് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും.
എൻ്റെ പേര് POC Mithun Mohan. ഇപ്പം ഒരു കണ്ടിഷൻ എന്ന് പറയുമ്പോൾ ഒരു സ്കോർ മാതിരിയാണ്. അപ്പം ആ ഒരു കണ്ടീഷനെ കറക്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനും ഒരാൾ കയറി പോകാതെയും കോർഡിനേറ്റും തെറ്റാതെ അവരെ കറക്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ട്രെയിനിങ്ങും, പിന്നെ ഒരു ഹാൻഡ്സിങ് എന്ന് പറയുമ്പോൾ കറക്റ്റ് 180 ഡിഗ്രി മേൽ, ഒരു 180 ഡിഗ്രിയാണ് മിനിമം, അതിന് ഉപരി മേലിലോട്ട് പോകുന്നതാണ് നമുക്ക് കാണാമല്ലോ. അപ്പം വീഡിയോസിലൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഷൈനിങ് വരാൻ വേണ്ടിയുള്ള കാര്യങ്ങളും, പിന്നെ ഒരു ഷൈനിങ് ആക്ഷൻ റിപ്പോർട്ടിങ്, DSCയിലെ റിപ്പോർട്ടിങ് കാര്യങ്ങളും നമ്മുടെ സീനിയോറിറ്റി അതെല്ലാം റെഡിയാക്കി, അവരുടെ ലെഗിൻ്റെയും ഒരു മൂവ്മെൻറ്റ് അതെല്ലാം വളരെ റെഡിയാക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി കൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അത് വരുന്ന ക്യാമ്പിലുകൾ ചെയ്യും.
നാളെ ഇവർക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന DST പ്രൊസീജിയറാണ്. ഡ്രിൽ സ്ക്വയർ ടെസ്റ്റ് എന്ന് പറയും. അതിലൊരു 13 സ്റ്റെപ്സ് നടന്ന് വന്നിട്ട് റിപ്പോർട്ട് ചെയ്തു, മീൻ സല്യൂട്ട് ചെയ്തതിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഓക്കെ, അതുകൂടാതെ ഇവരുടെ പരേഡ് നോക്കുന്നുണ്ട്. Then basic commands ഇവർ ഓൾറെഡി പറഞ്ഞു. ദൈനെ ബായെ പിച്ചമുഡ് ഗുഡ് ലൈൻ ചൽ നിക്കൽ ലൈൻ ചൽ, ഇത്രയാണ് നോക്കുന്നത് ബേസിക്കായിട്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി ഈ 2 ദിവസം അവർ മെയിനായിട്ട് നോക്കുന്നത്. Then ഈ 2 ദിവസം ആക്ച്വലി നമ്മൾ പരേഡ് മാത്രമല്ല, അതിനോട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ സ്റ്റാമിന, then അവരുടെ പെർസീവറൻസ്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ആക്ച്വലി നമ്മൾ ഈ ക്യാമ്പിൽ ടെസ്റ്റ് ചെയ്യുന്നത്. Right, thank you.
മനസ്സെന്നാവട്ടെ. എൻ്റെ പേര് പ്രണയ കെ പ്രകാശ്. ഞാൻ MES engineering college Ernakulam പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, പ്രീ RD ക്യാമ്പിന് സെലക്ഷൻ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കോളേജ് വൈസിൽ ഓൾറെഡി ഒരു സെലക്ഷൻ നടത്തി, അപ്പോൾ അതിൽ കിട്ടി. പിന്നെ ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ നമ്മൾ അറിയുന്നില്ല ഇവിടെ എന്താ ഉണ്ടാവുക. പിന്നെ കുറേ ഇവിടെ മുന്നേ വന്നിട്ടുള്ളവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കാരണം നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, ഭയങ്കര ടഫായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത്രയ്ക്ക് ടഫാന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഫിസിക്കലാണ്. ഫസ്റ്റ് ഡേ വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പെയിനും കാര്യങ്ങളൊക്കെ ഭയങ്കര സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു. പക്ഷേ സെക്കൻഡ് ഡേ ആയപ്പോൾ കുറച്ചുകൂടി നമ്മളെ കൊണ്ട് പറ്റും. പിന്നെ ഇവിടെ ഇൻസ്ട്രക്ഷൻ തരാനൊക്കെ കുറേ ആൾക്കാരുണ്ട്. NCCയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കോളേജ് വൈസ് ആണെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കുറേ ഇൻസ്ട്രക്ടർ തരാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷൻസൊക്കെ കുറച്ച് ടഫാണ്, എന്നാലും RD ക്യാമ്പിൽ സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണമെന്നുള്ള ആ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 3 ഡേ ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടും.
മനസ്സ് നന്നാവട്ടെ. എൻ്റെ പേര് ബെഞ്ചമിൻ പോൾ. ഞാൻ വരുന്നത് MES engineering college എറണാകുളത്താണ്. ഞങ്ങളുടെ യൂണിറ്റ് നമ്പർ 224. അപ്പോൾ ഞാൻ ഇത് ഒരു നോട്ടിഫിക്കേഷൻ വന്നു RD ക്യാമ്പിനെ പറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി ഇതിന് വന്നതും പ്രതീക്ഷ പോലെ തന്നെ ഭയങ്കര ടഫും ഇതൊക്കെയായിരുന്നു. പക്ഷെ അതും എല്ലാം എൻഡ്യൂർ ചെയ്ത് നല്ലപോലെ ചെയ്യാൻ പറ്റി. എത്ര പെയിൻ ആണെങ്കിലും RD എന്നുള്ളൊരു ലക്ഷ്യം വെച്ചാണ് ഞാൻ ഇത് നിൽക്കുന്നത്. ആ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. മനസ്സ് നന്നാവട്ടെ.
മനസ്സെന്നാവട്ടെ. എൻ്റെ പേര് ജെസിക. ഞാൻ വരുന്നത് പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്, NSS college of എഞ്ചിനീയറിംഗിൽ നിന്നാണ്. ഇവിടെ വന്ന് 3 ദിവസത്തെ ക്യാമ്പായിരുന്നു നമുക്കിവിടെ. പക്ഷെ 3 ദിവസം കൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസ്, ഇവിടുത്തെ നേവിയിലെ NCC students നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. എന്തായാലും ഒരു കോമൺ മാന് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം കാര്യങ്ങൾ അവർ ഈ കുറച്ച് കാലയളവിൽ തന്നെ നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് ഒരുപാട് കിട്ടി, നമുക്ക് ഒരുപാട് ഫിറ്റായി, നമുക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ അതുപോലെ ഇവിടുത്തെ NSS volunteers ആണെങ്കിലും നമ്മൾ ഒരുപാട് കെയർ ചെയ്തു. നമ്മൾ എന്താവശ്യം പറഞ്ഞാലും നമുക്കത് ചെയ്തു തരുന്നുണ്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു ക്യാമ്പായിരുന്നു.
എൻ്റെ പേര് നഹാസ്.
എൻ്റെ പേര് ശില്പ. എൻ്റെ പേര് ആരാധ്യ.
നമസ്കാരം.
ഇത് ആക്ച്വലി ഒരു പ്രീ RD ക്യാമ്പാണ്. RD എന്ന് വെച്ചാൽ ന്യൂഡൽഹിയിൽ റിപ്പബ്ലിക് ഡേ പരേഡ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെലക്ഷനാണ് നമ്മളിവിടെ നടക്കുന്നത്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമണി വെച്ചിട്ടാണ് നടക്കുന്നത്. അതായത് KTU university level സെലക്ഷനാണ് ഇവിടെ നടക്കുന്നത്. KTU എന്ന് പറയുന്നത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, നമ്മുടെ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയാണ്. എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാ കോളേജിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഒരു മെയിൽ വോളണ്ടിയറും ഒരു ഫീമെയിൽ വോളണ്ടിയർക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുവിധം എല്ലാ കോളേജും ഇവിടെ ഉണ്ട്. KTU അണ്ടറിലുള്ള എല്ലാ കോളേജിൽ നിന്നും വോളണ്ടിയേഴ്സ് വന്നിട്ടുണ്ട്. ആക്ച്വലി നോർമൽ ഒരു NSS camp പോലെ അല്ല നടക്കുന്ന, ഒരു RD പരേഡിന് വേണ്ടിയിട്ടുള്ളൊരു സെലക്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും അതിൻ്റേതായ പ്രാക്ടീസുകളും പരേഡ് പ്രാക്ടീസും എല്ലാം ഉണ്ട്. അപ്പം നല്ല കഷ്ടപ്പാടാണ്. ഞങ്ങൾ ഇവിടുത്തെ വോളണ്ടിയർ സെക്രട്ടറീസാണ്. കൂടാതെ ഞാനിവിടെ ഈ കോളേജ് റെപ്രസെൻറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്കിതറിയാം, ആക്ച്വലി കുറേ ചെയ്യിപ്പിക്കുന്നുണ്ട്, നല്ലോണം ചെയ്യിപ്പിക്കുന്നുണ്ട്. നല്ല രീതി, അതായത് NSSൻ്റെ മറ്റ് ക്യാമ്പുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇത് നല്ല രീതിയിൽ പിള്ളേരിൽ എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവും, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിലുണ്ട്. പിന്നെ ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. 3 ദിവസത്തെ ക്യാമ്പാണ്. പെട്ടെന്നായിരുന്നു ഈ വെന്യൂ കിട്ടിയത്. അപ്പം പെട്ടെന്ന് വന്നു, നമ്മൾ അതിൻ്റേതായ രീതി എല്ലാം പ്ലാൻ ചെയ്തു. ഇതുവരെ എല്ലാം ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. എല്ലാവരും ഓക്കെയാണ്, ഇതുവരെ ആർക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ഈ ഇവിടുന്ന് ബാക്കിലോട്ട് റോൾ ചെയ്ത് ഫ്ലാറ്റ് വരും. ഇതാണ് നിങ്ങളുടെ സ്റ്റാമിന. ഓക്കെ, ഈ മുട്ട് ഫ്രണ്ടിലോട്ട് ടോ അപ്പ് ചെയ്ത് മുട്ട് ഫ്രണ്ടിലോട്ട് പൊങ്ങുന്ന മനസ്സിൽ വെക്കണം. ഓക്കെ, ബാക്കിലോട്ട് ആക്കരുത് കേട്ടോ. Up ready, up 1 2 ready up come खाली 1 2 ready ready up. हाँ, 1 2 1 1 2 1 1 2 1 1 7 shoulder ready, up खाली 1 2 ready up. 11 12 13 खाली 1 2 13 खाली 1 2 41 2 7 1 2 3 4 5 6 7 8 9 10 11 12 13 खाली 1 2।